മൂന്ന് മണി രണ്ട് മണി ആയിരുന്നു. സാറെന്തോ ഒരു തിരക്കുണ്ടെന്ന് മനസ്സിലായി ഇന്ന്. അപ്പോൾ ഞാൻ ലേറ്റായി, കാരണം നേരത്തെ ഇറങ്ങണമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ വീട്ടിൽ കുറച്ച് അല്ലറ ചില്ലറ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ട് കല്ല് വന്നു. അപ്പോൾ പിന്നെ അത് ഇന്ന് റെഡിയാക്കാൻ വന്നു. പിന്നെ ബൈക്കെടുത്ത് പോന്നു. അപ്പോൾ പിന്നെ ബൈക്കായിട്ട് വരാൻ പറ്റും, കാരണം അത് മഴ അല്ല മഴയാണെങ്കിലും വെയിലില്ലല്ലോ, ചൂട് കുറവാണ്, അപ്പം നല്ല അന്തരീക്ഷമാണ്. അങ്ങനെ പോന്നു. പതിനൊന്നര കഴിഞ്ഞിട്ട് ഞാൻ എത്തിയപ്പോൾ പിന്നെ ഞാൻ എത്തിയതിന് ശേഷമാണ് അജ്മൽ സാർ എത്തിയത്. ഏതായാലും വരാൻ സാധിച്ചത് വളരെ സന്തോഷം. കാരണം ഇന്നത്തെ വിഷയം, കാരണം സാർ ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ വിഷയം കൂടി അതെനിക്ക് അതിലും സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇന്നലെ നിങ്ങൾ പറയുമെന്ന് ഗ്രൂപ്പിൽ സാറ് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി സമയത്തിൻ്റെ വില അല്ലെങ്കിൽ സമയത്തിൻ്റെ പ്രാധാന്യം പറയുമ്പോൾ സാറ് ആ വിഷയം തന്നെ ഇട്ടു. അപ്പോൾ ഞാൻ എനിക്ക് അപ്പോൾ തോന്നി ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. കാരണം കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ക്ലാസ്സിൽ പങ്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേറെ കുറച്ച് തിരക്കുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഈ പറഞ്ഞ വിഷയമല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാമല്ലോ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സ് സമയത്തിനെ പറ്റിയിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സമയം തന്നെയാണല്ലോ ജീവിതത്തിൽ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കുമ്പോൾ വന്നാൽ എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ സാറ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഓരോ ആളുകളുടെ പ്രസംഗവും അജ്മൽ സാറൊക്കെ നന്നായിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചു. ഓരോ do do list തയ്യാറാക്കിയിട്ട് നമ്മൾ അതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. ഒരു സാറ് ഒരുപാട് വിശേഷിച്ചു. അതേമാതിരി നമ്മുടെ മുസാജി അദ്ദേഹത്തിൻ്റെതായ ശൈലിയിൽ സമയത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ തസ്ലീമ ടീച്ചർ എല്ലാവരും പറഞ്ഞു. പിന്നെ എനിക്ക് കുറച്ച് ഒരു ഇത് തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മളെ മുജീബ് സാർ അതിനെക്കുറിച്ച് കുറച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. സംസാ കുറച്ച് കൂടുതൽ സംസാരിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അനുശോചന യോഗം നല്ല ഉഷാറായിട്ട് നല്ല ഉഷാറായിട്ട് പ്രസംഗിച്ചു അനുശോചന. പക്ഷേ മറ്റേതിൽ അത് നോക്കാത്തതുകൊണ്ടായിരിക്കാം വിഷയത്തെക്കുറിച്ചിട്ട്. ഏതായിരുന്നാലും വളരെയധികം സന്തോഷം. അപ്പോൾ ഇന്നിപ്പോൾ അനുശോചനം നമ്മൾ പഠിച്ചു, അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം നടത്തി, ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചു, എല്ലാവരെയും കാണാൻ സാധിച്ചു. വളരെയധികം സന്തോഷം. ഇനി നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.